നമസ്കാരം. വേങ്ങരയിൽ നിർമ്മാണത്തിലിരുന്ന ആറുവരി ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് തകർന്നു വീണതോടെ സംശയത്തിലാകുന്നത് റോഡ് നിർമ്മാണത്തിന്റെ നിലവാരമാണ്. അതും ദേശീയപാത എന്ന് പറയുന്ന ഇത്രയും വലിയ ബഡ്ജറ്റുള്ള കേന്ദ്രത്തിന്റെ പദ്ധതി. അപകടത്തിൽ 4 കാറുകൾ തകരുകയും ചെയ്തു. 8 യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാടിനും കോളപ്പുറത്തിനും സമീപം നിടയിലാണ് ഇന്നലെ ഉച്ചയ്ക്ക് 2:30-ക്ക് ഈ അപകടം സംഭവിച്ചത്. കൂരിയാട് സർവീസ് സ്റ്റേഷന് സമീപം ദേശീയപാതയുടെ ഒരു ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു ഉണ്ടായത്. ദേശീയപാതയുടെ അപകടങ്ങൾ വരുമ്പോൾ അത് വളരെയധികം വീഴ്ചയായി തന്നെ പറയുന്നുണ്ട്. ഇത് കേരള സർക്കാരിന്റെ വലിയ പ്രശ്നമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇവരുടെ റോഡായിരുന്നു ഇങ്ങനെ തകർന്നിരുന്നെങ്കിൽ ഇന്ന് വാർത്തകളൊക്കെ തന്നെയും ഒരുപാടുണ്ടായിരുന്നേനെ. എന്നാൽ ഇത് ദേശീയപാതയുടെ പിഴവ് ആയതുകൊണ്ട് ആരും അധികം മിണ്ടുന്നില്ല എന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അര കിലോമീറ്ററോളം തന്നെ ദൂരത്തിൽ റോഡ് തകർന്നു. ഇതോടെ ഈ മേഖലയിൽ റോഡ് പണിയിൽ ഉയർന്ന ആരോപണങ്ങൾ തന്നെ ശരിവെക്കുകയാണെന്ന് പറയാം. വലിയ അഴിമതി ഈ പണികൾ ഉണ്ടെന്ന സംശയം ഉണർത്തുന്നുണ്ടെന്നും പറയാം. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടത്തിനിടയാക്കിയതെന്ന് ആരോപിച്ച് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. പ്രതിഷേധക്കാർ റോഡിൽ ഉപരോധം നടത്തുന്നുണ്ട്. വേങ്ങര SHO Rajendran നായരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്തിരുന്ന ഒരു കാറിന് മുകളിലേക്കാണ് ആറുവരിപ്പാതയുടെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. വിവാഹ പാർട്ടി സഞ്ചരിച്ച 2 കാറുകൾ ഉൾപ്പെടെ 4 കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. കുട്ടികൾ ഉൾപ്പെടെ 8 പേർക്ക് അപകടത്തിൽ പരിക്കേറ്റു. കാർ യാത്രക്കാരായ വെളിമുക്ക് സൗത്ത് മൂന്നിയൂർ കൊളഞ്ചേരി ഷംസുദ്ദീൻ 54 വയസ്സും ഭാര്യ റസിയ 49 വയസ്സും മകൾ നജ ഫാത്തിമ 15 വയസ്സും മരുമകൾ റിഷാന 22 വയസ്സും ഇവരുടെ മകൻ ഐദിൻ ഹാഷിഫ് 3 വയസ്സും ഷംസുദ്ദീന്റെ സഹോദരി നസീമ, നസീമയുടെ മക്കളായ അഫ്രൻ ഫാത്തിമ, മെഹറിൻ ഫാത്തിമ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തിരൂരങ്ങാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. എന്നിരുന്നാലും ഇത് അങ്ങനെയും ഇങ്ങനെയും പോയ പരിക്കുകളാണ് എന്ന് പറയാം. എന്തൊക്കെ പറഞ്ഞാലും ദേശീയപാത ഇടിഞ്ഞു വീഴുക, കാറുകളൊക്കെ തന്നെയും ഇങ്ങനെ നശിച്ചു പോവുക, ആളുകൾക്ക് പരിക്കേൽക്കുക എന്ന് പറയുന്ന ഒരു ചില്ലറ കാര്യമല്ല. ദേശീയ ശ്രദ്ധ പോലും പുലർത്തേണ്ട ഒരു കാര്യമാണ്. കേന്ദ്രം ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ എന്നത് കൃത്യമായ കാര്യമാണെന്ന് പറയാം. ആറുവരി പാതയിൽ തൃശൂർ ഭാഗത്തേക്ക് മാത്രമാണ് ഇവിടെ തുറന്നു കൊടുത്തിട്ടുള്ളത്. അപകടത്തിൽപ്പെട്ട കാറുകൾ ഏറെ സാഹസപ്പെട്ടാണ് മാറ്റിയത് പോലും. റോഡ് പണിയിൽ മതിയായ നിരീക്ഷണമില്ലെന്ന വസ്തുക്കൾ കൂടിയാണ് ഈ സംഭവം പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ വയൽ കഴിയുന്നത് വരെ സർവീസ് റോഡ് വഴിയാണ് കടന്നു പോകുന്നത്. ഉച്ചയ്ക്ക് വാഹനങ്ങൾ കുറവുള്ള സമയത്താണ് റോഡ് ഇടിഞ്ഞു വീണത്. അത് കാരണം വലിയ ദുരന്തമാണ് ഒഴിവായത്. ഇല്ലെങ്കിൽ മുകളിലും താഴെയും ഒക്കെയായി വലിയ അപകടമുണ്ടായേനെ. അപകടത്തെ തുടർന്ന് ദേശീയപാത വഴിയുള്ള ഗതാഗതം പൂർണ്ണമായും ഇന്നലെ തടസ്സപ്പെട്ടു. മറ്റു റോഡുകളിലൂടെയാണ് വാഹനങ്ങൾ കടത്തിവിട്ടതെന്നും പറയണം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന റോഡിന്റെ അരിക് കെട്ടി ഉയർത്തിക്ക് കട്ടകൾ വീണ്ടു കീറിയിട്ടുണ്ട്. മുകൾ ഭാഗം ഇത്രയും അധികം ഉയർത്തുമ്പോൾ അതനുസരിച്ച് അടിഭാഗത്തെ നിർമ്മാണമെന്ന് നാട്ടുകാർ ഉയർത്തിയ ആശങ്കയും ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. മഴക്കാലത്ത് കടലുണ്ടിപ്പുഴയിലെ വെള്ളം കുരിയാട് പാടത്തിന് കുറുക്കെ കടന്ന് വീണ്ടും കടലുണ്ടി പുഴയിലേക്ക് എത്തുന്ന നീരൊഴുക്കിയ ഭാഗമാണെന്നും പരിഗണിക്കാതെയാണ് ഈ ഭാഗത്ത് അടിത്തറയൊരുക്കിയതെന്നും പറയുന്നു. കഴിഞ്ഞ മഴക്കാലത്ത് ഇവിടെ സർവീസ് റോഡിൽ വെള്ളം മുങ്ങിയപ്പോൾ തന്നെ നിർമ്മാണത്തിലെ പ്രശ്നങ്ങൾ ആളുകൾ സൂചിപ്പിച്ചിരുന്നു. മഴ കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡിന്റെ പ്രതലം അല്പം താന്നിരുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ഭാഗത്ത് 50 അടിയിലധികം ഉയരത്തിൽ കെട്ടിടം പൊക്കിയ പാത നിൽക്കുന്നുണ്ട്. അത് എഞ്ചിനീയർമാർക്ക് പരിശോധിക്കാമെന്നതാണ് ദേശീയപാത വിഭാഗം പറഞ്ഞെങ്കിലും പിന്നീട് പരിഹാരം ഒന്നും ഉണ്ടായില്ല. സർവീസ് റോഡാണ് ആദ്യം ഇടിഞ്ഞത്. ഇതിന് പിന്നാലെ പുതിയ 6 വരി പാതയുടെ ഭാഗം സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു. ദേശീയപാതയിൽ നിർമ്മാണ പ്രവൃത്തി നടത്തുന്ന JCBയും അപകടത്തിൽപ്പെടുകയായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും ഇതൊന്നും ദേശീയ തലത്തിൽ ചർച്ചയുണ്ടാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തൊക്കെ ചർച്ച ചെയ്തിട്ടും ഇതൊന്നും കേന്ദ്രത്തിലേക്ക് എത്തുന്നില്ല എന്നും ഇതിനാരും മറുപടി പറയുന്നില്ല എന്നും പറയുന്നുണ്ട്. ഏറ്റവും വേഗതയേറി തന്നെയാണ് ഇതിപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ദേശീയപാത ഏറ്റവും വേഗതയേറിയ ഒരു സംഭവമാണ് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത്തരത്തിൽ അപകടം ഉണ്ടാകുമ്പോൾ എത്ര വേഗതയേറിയിട്ടും കാര്യമില്ല എന്ന് വീണ്ടും പറഞ്ഞേ മതിയാകൂ.